Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കാം. പ്രകാശത്തെ സ്വീകരിക്കുന്നവർ മർത്യതയുടെ മണ്ഡലമായ അന്ധകാരത്തിൽ നിന്ന് വിമോചിതരാകും. രക്ഷാകര വാഗ്ദാനങ്ങൾ യേശുവിലൂടെ പൂവണിയുന്നു. ഇത് രണ്ടും എന്താണ് നമുക്ക് നോക്കിയാലോ. ആദ്യകാലത്ത് തന്നെ ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളും ജീവിത സംഭവങ്ങളും വാമൊഴിയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ലിഖിത രൂപത്തിലും പ്രത്യക്ഷപ്പെട്ട് കാണണം. യേശുവിൻ്റെ പ്രബോധനങ്ങളുടെ ഇത്തരമൊരു സമാഹാരം തന്നെ ഉണ്ടായിരുന്നെന്ന് പണ്ഡിതന്മാർ സങ്കല്പിക്കുന്നു. അതിനെ ക്യൂ മീൻസ് ക്വില്ലി എന്ന് നാമകരണം ചെയ്യുന്നു. സുവിശേഷകനായ മത്തായി ഹെബ്രായ ഭാഷയിൽ എഴുതിയെന്ന് കരുതപ്പെടുന്ന വചന സംഹിത ഇക്കാലത്തുണ്ടായിരുന്നതായിരിക്കണം. എങ്കിലും നമുക്ക് ലഭിച്ചിരിക്കുന്ന നാല് സുവിശേഷങ്ങളിൽ ഏറ്റവും പുരാതനം മർക്കോസ് രചിച്ചതാണെന്ന് പൊതുവെ കരുതപ്പെടുന്നു. യേശുവിൻ്റെ ശിഷ്യന്മാരും സുവിശേഷ പ്രഘോഷകരും പ്രസംഗിക്കുകയും കൈമാറുകയും ക്രൈസ്തവ സമൂഹം ശ്രദ്ധാപൂർവം സൂക്ഷിക്കുകയും വിചിന്തന വിഷയമാക്കുകയും ചെയ്ത യേശുവിൻ്റെ പ്രബോധനങ്ങളും ജീവിത സംഭവങ്ങളും ക്രോഡീകരിച്ച് മർക്കോസ് ആദ്യമായി ഒരു സുവിശേഷം തയ്യാറാക്കി. സുവിശേഷം ഒരു ജീവചരിത്രമല്ല. സ്ഥലകാല പരിഗണനകളെ മുൻനിർത്തി സംഭവങ്ങൾ യഥാർത്ഥത്തിൽ നടന്ന ക്രമത്തിൽ വിവരിക്കുകയായിരുന്നില്ല സുവിശേഷകൻ്റെ ലക്ഷ്യം. സ്വന്തമായ ഒരു ദൈവശാസ്ത്ര വീക്ഷണത്തിൻ്റെ വെളിച്ചത്തിൽ സംഭവങ്ങളെ ക്രമീകരിക്കുകയും വ്യാഖ്യാനിക്കുകയുമാണ് സുവിശേഷകൻ ചെയ്യുന്നത്. ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ സദ്വാർത്ത വിളംബരം ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഉള്ളത്.
മർക്കോസിനുള്ളത്.
നസ്രത്തിലെ യേശു അബ്രാഹത്തിൻ്റെയും ദാവീദിൻ്റെയും പുത്രനും വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകനുമാണെന്ന് മത്തായി ചൂണ്ടിക്കാണിക്കുന്നു. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനും ജനത്തെ പാപങ്ങളിൽ നിന്ന് പരിത്രാണം ചെയ്യുന്നവനുമാണ് യേശു. എങ്കിലും ഇസ്രായേൽ ജനം യേശുവിനെ തിരസ്കരിച്ചു. പക്ഷേ ഈ തിരസ്കാരം വിജാതിയരുടെ രക്ഷയ്ക്ക് വഴിയൊരുക്കി. വിജാതിയർ യേശു വഴി ഉടമ്പടിയുടെ ജനമായി തീർന്നു. രക്ഷ യേശുവിൻ്റെ സഭയിലൂടെയാണ്. യേശുവിൽ വിശ്വസിച്ചും കൽപ്പനകൾ അനുസരിച്ചും യഥാർത്ഥ ഇസ്രായേലായ സഭ ജീവിക്കുന്നു. ഈ വീക്ഷണമാണ് മത്തായിയെ നയിക്കുന്നത്. ലൂക്കായുടെ വീക്ഷണത്തിൽ ദൈവത്തിൻ്റെ രക്ഷാകര പ്രവൃത്തികളുടെ ഉച്ചകോടിയാണ് ക്രിസ്തു സംഭവം. പക്ഷേ അതിന് ഒരു പൂർവ്വചരിത്രവും പിൽക്കാല ചരിത്രവുമുണ്ട്. രക്ഷാവാഗ്ദാനങ്ങൾ യേശുവിലൂടെ പൂവണിയുന്നെങ്കിലും രക്ഷാകര പ്രവൃത്തികൾ സഭ വഴി തുടർന്നു പോകുന്നു.
പരിത്യക്തരും നിരാലംബരും അവശരുമായവരുടെ നേരെ ദൈവം കാണിക്കുന്ന സ്നേഹവായ്പ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ പ്രത്യേകതയാണ്. ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങളും ഏതാണ്ട് സമാന രൂപത്തിലും ഭാവത്തിലുമുള്ളവയാണ്. തന്മൂലം ഇവയെ സമാന്തര സുവിശേഷങ്ങളെന്നും സമവീക്ഷണ സുവിശേഷങ്ങളെന്നും വിളിക്കുന്നു. ഇവയിൽ നിന്ന് വിഭിന്നമാണ് നാലാമത്തെ സുവിശേഷം. ജീവൻ, മരണം, പ്രകാശം, അന്ധകാരം, സത്യം, വ്യാജം, ആത്മാവ്, ജഡം തുടങ്ങിയവ പദാവലികളിലും ആശയങ്ങളിലും കൂടിയാണ് സുവിശേഷകൻ യേശു സംഭവം അവതരിപ്പിക്കുന്നത്. ആദ്യം മുതൽ ദൈവത്തോടു കൂടെയായിരുന്ന വചനം ലോകത്തിന് ജീവൻ നൽകുന്നതിനായി ഭൂമിയിലേക്കിറങ്ങുന്നതും ആ വചനത്തെ സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യുന്നത് വഴി മനുഷ്യന് ജീവൻ ലഭിക്കുകയോ നഷ്ടപ്പെടുകയോ ചെയ്യുന്നതും ആണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ഇതിവൃത്തം. വചനമായ യേശു പ്രകാശമാണ്. ആ പ്രകാശത്തെ സ്വീകരിക്കുന്നവർ മർത്യതയുടെ മണ്ഡലമായ അന്ധകാരത്തിൽ നിന്ന് വിമോചിതരാകും. അല്ലാത്തവർ അന്ധകാരത്തിൽ വസിക്കും. ഇത്രയും ഭാഗങ്ങളെ വിശദീകരിച്ചുകൊണ്ടാണ് സുവിശേഷകൻ തയ്യാറാക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.